ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ലൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരു വെറൈറ്റി അച്ചാറാണ്. വളരെ കാലം നമുക്കിത് സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. എണ്ണയോ വിനാഗിരിയോ അച്ചാർ പൗഡറോ ഒന്നും തന്നെ ഈ അച്ചാറിന് വേണ്ട കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കിലോ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഈ നാരങ്ങ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ ഞാനിതിനെ ഒരു രണ്ട് കഷ്ണമാക്കി രണ്ടായിട്ട് പിളർന്നതിന് ശേഷം ഓരോ പിളർപ്പും മൂന്ന് കഷ്ണമാക്കിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല പഴുത്ത നാരങ്ങ വേണം ഇതിനായിട്ട് എടുക്കാനായിട്ട്. അതിങ്ങനെ മൂന്ന് കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത്. ബാക്കി നാരങ്ങ ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. നാരങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ നാരങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് ആദ്യമേ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നികക്ക വെള്ളം ഒഴിക്കണം കേട്ടോ. നികക്ക വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ചെറിയ ചട്ടിയാണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ അത് അടുപ്പിൽ വെച്ചപ്പോഴത്തേക്കും ചട്ടി ഒന്ന് മാറ്റി കേട്ടോ, വേറെ ചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിക്കും. തിളച്ച് വരട്ടെ. നാരങ്ങയൊക്കെ ഇതാ തിളച്ച് പതയായിട്ടുണ്ട്. ഈ പതയൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലൊരു തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം തണുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കി ഉടനെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അഞ്ച് അഞ്ചാമത്തെ ദിവസമാണ് നമ്മൾ ഈ അച്ചാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കുറച്ചൊക്കെ ഒന്ന് വറ്റിയിരിപ്പുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും സ്റ്റൗ ഓണാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയം ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മൂടി വെച്ച് കൊടുക്കാം. അടുത്ത ദിവസം, രണ്ടാമത്തെ ദിവസം എന്താ തുറന്ന് നോക്കിയപ്പോൾ ഇത് കുറച്ച് വറ്റിയിരിപ്പുണ്ട് കേട്ടോ. ഇനി ഇത് പഴയതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നമുക്കൊന്ന് തിളപ്പിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക. ഞാനിത് ഇളക്കി കൊടുത്തപ്പോഴേ എരിവ് അല്പം കുറവായിട്ട് തോന്നി കേട്ടോ. അപ്പം ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിതിനകത്ത് വേറെ അച്ചാർ പൗഡറോ വിനാഗിരിയോ കായപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് പഴയ പോലെ തന്നെ തണുക്കുമ്പോൾ നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പും കുറവാണെന്ന് തോന്നി. അങ്ങനെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് തണുത്തതിന് ശേഷം മൂടി വെക്കുക. സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി ഇതിനെ നമുക്ക് മൂടി വെക്കാം. അടുത്ത ദിവസം മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട്. നമ്മൾ അച്ചാർ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് വെക്കാൻ പോവാണ്. കുറേയൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. നല്ല കുഴമ്പ് പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെക്കുകയാണ്. ഈ ദിവസം നമുക്ക് കുറച്ച് ശർക്കരപ്പൊടി, ഒരു അര കപ്പ് ശർക്കരപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടാണ് നമ്മൾ തിളപ്പിക്കുന്നത് കേട്ടോ. ശർക്കരപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറങ്ങ് മാറും. പഴയതുപോലെ നമുക്ക് ഒന്ന് തിളപ്പിക്കുക. തണുത്ത് വരുമ്പോൾ വീണ്ടും മൂടി വെക്കുക. സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് മാറി ഇപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇപ്പോൾ തന്നെ. അപ്പോൾ ഇത് നന്നായിട്ടും തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം.
ഈ നാലാമത്തെ ദിവസം തുറന്ന് നോക്കി അച്ചാറൊക്കെ നല്ല കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനിയും കുറുകണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. നല്ലൊരു മണവും നല്ല എരിവും പുളിവും മധുരവും എല്ലാം ചേർന്നൊരു ടേസ്റ്റാണ് കേട്ടോ. ചോറിന് ഈ ഒരു അച്ചാർ മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാനത് കഴിച്ച് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. അടിപൊളി ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അച്ചാറിനേക്കാൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. അപ്പം നാലാമത്തെ ദിവസം അച്ചാർ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും ഞാനൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡേ ഫൈവ് ആയിട്ടുണ്ട്. അഞ്ചാമത്തെ ദിവസം എന്താ അച്ചാർ നല്ല പരുവത്തിലായിട്ടുണ്ട്, തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ ഒരു ജാറിലേക്ക് മാറ്റാം. ഇതെല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഇതിൻ്റെ ആ ക്വാണ്ടിറ്റി അങ്ങ് കുറഞ്ഞു, വളരെ കുറച്ചേ ഉള്ളൂ ഇപ്പം കേട്ടോ. ആ ബോട്ടിലിൻ്റെ പകുതി വരെ കിട്ടിയുള്ളൂ. ഞാൻ വിചാരിച്ച ഒരു ബോട്ടിൽ കിട്ടുമായിരിക്കും, പകുതിയേ കിട്ടിയിട്ടുള്ളൂ. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.